സ്മാർട്ട് ക്രിയേഷൻസിന്റെ കത്തുകളിലും ദുരൂഹത. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരിട്ട് ദ്വാരപാലക പീഠം കൈമാറണമെന്നാവശ്യപ്പെട്ട് സ്മാർട്ട് ക്രിയേഷൻസ് ദേവസ്വം ബോർഡിനെ സമീപിച്ചു. 2024-ൽ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് സ്മാർട്ട് ക്രിയേഷൻസ് അയച്ച കത്തിന്മേൽ അന്വേഷണം. വിവരങ്ങൾ നിഷ ദിലീപ് നൽകും. നിഷ, ഗുഡ് മോർണിംഗ്. വളരെ നിർണായകമായ ഒരു വാർത്തയാണ്. നമ്മൾ ഈ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ പല ബ്രേക്കിംഗ്സും നൽകി. അത് പിന്നീട് നമ്മുടെ നിയമ സംവിധാനത്തിന് ഇത് സ്ഥിരീകരിക്കേണ്ട സാഹചര്യം വന്നു. ഹൈക്കോടതി ഈ വിഷയത്തിൽ ചില കണ്ടെത്തലുകൾ നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിലത്തെ ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് സ്മാർട്ട് ക്രിയേഷൻസിന്റെ കത്തുകളിലും ദുരൂഹത എന്നുള്ളത് തന്നെയാണ്. നിഷ, പറഞ്ഞോളൂ.
Rakhi, good morning. നമ്മൾ ഈ ദ്വാരപാലക ശില്പത്തിലെ പാളികൾ കൊണ്ടുപോയപ്പോൾ മുതൽ കേൾക്കുന്ന പേരാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്കാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പത്തിലെ പാളികൾ, സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത്. ഇതിലിപ്പോൾ 2024 ഒക്ടോബർ 16-ന് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് സ്മാർട്ട് ക്രിയേഷൻസ് അയച്ച ഒരു കത്ത് പുറത്തു വന്നിട്ടുണ്ട്. ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത് ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം തന്നെ കൊടുത്തുവിടണം എന്നുള്ളൊരു കാര്യമാണ്. അക്കാര്യത്തിൽ സ്മാർട്ട് ക്രിയേഷൻസ് നിർബന്ധം പിടിച്ചിരുന്നു എന്ന് ഹൈക്കോടതി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് സ്മാർട്ട് ക്രിയേഷൻസിന് ഇത്തരത്തിലുള്ളൊരു നിർബന്ധം? ആ ഒരു കാര്യം ഇപ്പോഴും അവ്യക്തമാണ്. എന്തുകൊണ്ട് സ്മാർട്ട് ക്രിയേഷൻസ് ഇതിൽ ഇടപെടലുകൾ നടത്തി? അവർ ഇടപെടലുകൾ നടത്തി എന്നതിൻ്റെ കൃത്യമായ തെളിവാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന കത്ത്. 2024 ഒക്ടോബർ 16-നാണ് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് സ്മാർട്ട് ക്രിയേഷൻസ് ഈ കത്തയച്ചത്. 2019-ലും ഒപ്പം തന്നെ 2025-ലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ദ്വാരപാലക ശില്പത്തിലെ പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഇടപെടലുകളിൽ ദുരൂഹത ഉണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഹൈക്കോടതി മാത്രമല്ല, പല ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ആവശ്യം മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം സ്മാർട്ട് ക്രിയേഷൻസ് ഈ സ്വർണത്തിന്റെ അളവിലൊക്കെ പറയുന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ട്. കൃത്യമായ അളവ് സ്മാർട്ട് ക്രിയേഷൻസ് പറഞ്ഞിട്ടില്ല. സ്മാർട്ട് ക്രിയേഷൻസിന്റെ രജിസ്റ്ററുകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കൊണ്ടുചെന്നത് ചെമ്പാണ് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ ആദ്യം മുതൽ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും പലയിടങ്ങളിൽ നിന്നും പല വ്യക്തികളും ഒക്കെ തന്നെ ഈ ഇത്തരത്തിൽ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഇടപെടലുകളിൽ ദുരൂഹതയുണ്ടോ, എന്തുകൊണ്ട് ആ സ്വർണത്തിൻ്റെ കാര്യത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന ആ കണക്ക് വ്യക്തമല്ല, ആ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ ദ്വാരപാലക ശില്പത്തിലെ ഈ സ്വർണ്ണപ്പാളികൾ നേരിട്ട് കൈമാറണമെന്ന് പറഞ്ഞത്? ആ കാര്യം അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. 2025-ലും 2019-ലും ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പത്തിൻ്റെ പാളിയും ഒപ്പം തന്നെ പീഠമൊക്കെ സ്വർണം പൂശാൻ കൊണ്ടുപോയത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്കാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക സ്വർണ്ണപ്പാളികളുമായി 2019 നടത്തിയ യാത്രകളിലടക്കം ദുരൂഹതയുണ്ട് എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ ദ്വാരപാലക ശില്പത്തിലെ പാളികളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി പോകാത്ത സ്ഥലമില്ല.
മൂവാറ്റുപുഴയിലും കോട്ടയത്തും ഒക്കെ തന്നെ ഈ ദ്വാരപാലക ശില്പത്തിലെ പാളികളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയിരുന്നു. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അതിൽ തന്നെ പ്രധാനപ്പെട്ടതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ യാത്രകൾ അന്വേഷിക്കണം, ഈ പാളികളുമായുള്ള യാത്രകൾ അന്വേഷിക്കണം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സ്മാർട്ട് ക്രിയേഷൻസ്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഇക്കാര്യത്തിൽ നടത്തിയ ഇടപെടലുകളടക്കം അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ദേവിക.
ശരി നിഷ, എന്തായാലും സ്മാർട്ട് ക്രിയേഷൻസിന്റെ കത്തുകളിലും ദുരൂഹത എന്ന വാർത്തയാണിപ്പോൾ പുറത്ത് JanamTV വിടുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരിട്ട് ദ്വാരപാലക പീഠം കൈമാറണമെന്നാവശ്യപ്പെട്ട് സ്മാർട്ട് ക്രിയേഷൻസ് ദേവസ്വം ബോർഡിനെ സമീപിച്ചിരുന്നു. 2024 ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് സ്മാർട്ട് ക്രിയേഷൻസ് അയച്ച കത്തിന്മേൽ അന്വേഷണം എന്നുള്ള വാർത്തയാണ് നിഷ ദിലീപ് പങ്കുവച്ചത്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർ ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഒരു അഭിപ്രായത്തിലേക്ക് പോയാൽ സന്ദീപ് എന്ന ഐഡിയിൽ നിന്ന് വന്ന കമന്റാണ്: തട്ടിച്ചു കൊണ്ടുപോയവർ പിടിക്കപ്പെടില്ല, നേതാക്കളും ഉന്നതരും രക്ഷപ്പെടും. ചില ഉദ്യോഗസ്ഥന്മാരുടെയും താഴെത്തട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ളവരെയും സംഭവത്തിൽ അവരിൽ ഈ സംഭവം ഒതുക്കി തീർക്കും എന്നുള്ളതാണ് പറയുന്നത്. ആ ഒരു രീതിയിലാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. ആ രീതിയിലുള്ള നിയമ സംവിധാനമാണ് ഇവിടെ വാഴുന്നത് എന്നാണ് നമ്മുടെ പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത് എന്നുള്ളതാണ്. അവർക്ക് നമ്മുടെ നിയമ സംവിധാനത്തിൽ, അതായത് പോലീസ് സംവിധാനത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് പ്രേക്ഷകർ അവരുടെ അഭിപ്രായങ്ങളായി രേഖപ്പെടുത്തുന്നത്.